Hi dears, welcome back my channel. ഇന്ന് നമുക്കൊരു ചിക്കൻ ഓംലെറ്റിൻ്റെ റെസിപ്പി കാണാം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുമാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കൂട്ടുകാരെൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. ഇതിന് ഞാൻ ബോണില്ലാത്ത ചിക്കൻ ഒരു 150 ഗ്രാമാണ് എടുത്തിരിക്കുന്നത്. അത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് ഒരു 1/4 സ്പൂൺ അളവിലുള്ള മഞ്ഞൾപ്പൊടി, ഒരു വലിയ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അതേപോലെ അതേ അളവിൽ തന്നെ സോയാ സോസും എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് ഇതുപോലെ മിക്സ് ചെയ്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇത് പെട്ടെന്ന് ഇതിനകത്ത് ഈ മസാലയൊക്കെ പിടിക്കും, കാരണം ബോണില്ലാത്ത ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് പിടിക്കും. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിലുള്ള ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ചെറിയ 2 പൊട്ടറ്റോയാണ് എടുത്തിരിക്കുന്നത്. ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അത് അതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതേപോലെ ആദ്യം എല്ലാം ഒന്ന് നിരത്തിയിട്ടതിന് ശേഷം പിന്നെ നമുക്കിതുപോലെ തിരിച്ച് മറിച്ച് ഇട്ട് ഇത് നന്നായിട്ടൊന്ന് ഗോൾഡൻ കളറാകുമ്പോഴേക്ക് ഇതൊന്നും ആ ഒരു ടൈമിന് തന്നെ നമുക്ക് ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഗോൾഡൻ കളറാകുമ്പോൾ തന്നെ ഇത് ഫ്രൈ ആയി വരും. അപ്പോഴേക്കും നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമുക്ക് നമ്മുടെ ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇതേപോലെ ആദ്യം കുറച്ച് നമുക്ക് ചിക്കൻ ഇടാം. അതിനുശേഷം ബാക്കിയും കൂടിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. അതും ഇതുപോലെ തിരിച്ചു മറിച്ചു ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്ത് എടുക്കാം. ഇത് വളരെ ടേസ്റ്റിയാണ് കേട്ടോ, നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഓംലേറ്റിന്. കണ്ടല്ലോ, ഇതും നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് എടുത്ത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി ഈ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ബാക്കിയുള്ള പീസ് ചിക്കനും കൂടെ ചേർത്ത് നമുക്ക് അതും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. ഇതേപോലെ നമുക്കതും ഫ്രൈ ചെയ്ത് നമുക്കെടുക്കാം. ഇനി നമുക്ക് ആ പാനിലേക്ക് തന്നെ ഞാനൊരു വലിയ സവാളയാണ് എടുത്തിരിക്കുന്നത്. അതും ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതാണ്. അതും കൂടെ ഇതിനകത്തേക്ക് ഇതുപോലെ നമുക്കിട്ട് കൊടുത്ത് ഇതുപോലൊന്ന് മൊരിച്ചെടുക്കാം. ഇത് അധികം ഫ്രൈ ആവണ്ട, എണ്ണ ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ആ ഒരു ലെവലിലേക്ക് നമുക്ക് ഉള്ളി ഇതുപോലെ നമുക്ക് വഴറ്റിയെടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വഴണ്ടി വരുമ്പോഴേക്കും നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച്, അതായത് ഒരു അല്പം മഞ്ഞൾപ്പൊടിയും ഒരു കാൽ സ്പൂൺ അളവിലുള്ളൊരു മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ അളവിലുള്ള കാശ്മീരി ചില്ലി പൗഡറാണ് ചേർക്കുന്നത്. അതും കൂടെ നമുക്ക് ചേർത്ത് ഇതൊന്ന് ഇതുപോലെ നമുക്കൊന്ന് എടുക്കാം. കണ്ടല്ലോ, നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്തത് കാരണം ഈ മുളക് പൊടിയൊന്നും കരിഞ്ഞു പോകത്തില്ല. അങ്ങനെ അതും നമുക്കെടുത്തതിന് ശേഷം നമ്മൾ ഇവിടെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് അതൊന്ന് പൊടിച്ചെടുക്കാം. ഒട്ടും തരിയില്ലാതെ വേണം അത് പൊടിച്ചെടുക്കാനായിട്ട്. കണ്ടല്ലോ, ഇനി ഞാനൊരു ബൗളിലേക്ക് ഒരു 4 മുട്ടയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കനില്ലേ, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതേപോലെ അതുകൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആദ്യം മുട്ട ഇട്ടപ്പോൾ മുട്ട നമ്മളതിനകത്ത് ഒഴിച്ചപ്പോൾ നമ്മൾ മിക്സ് ചെയ്തില്ലായിരുന്നല്ലോ. അപ്പോൾ ഈ ചിക്കൻ്റെ മിക്സ് കൂടെ ചേർത്ത് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതുപോലെ ഒരു വിസ്ക് വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് എടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചിക്കനകത്ത് അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്, പക്ഷേ മുട്ടയ്ക്കകത്ത് നമ്മൾ ഉപ്പ് ചേർത്തില്ല. വേണമെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിക്കൂട്ട് കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് എടുക്കാം. ഇനി ഒരു തവി കൊണ്ട് നമുക്ക് ഈ മാവ് ഇതേപോലെ ഒരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ച് ഇതുപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് വലിയ ഓംലേറ്റായിട്ടുണ്ടാക്കാം, അല്ല എങ്കിൽ ചെറിയ ഓംലേറ്റായിട്ടും ഉണ്ടാക്കാം. ഞാനിവിടെ ചെറിയ ഓംലേറ്റായിട്ട് ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിലേക്ക് നമുക്ക് ഇതേപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊട്ടറ്റോ അതിൻ്റെ പുറത്തേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊട്ടറ്റോയ്ക്ക് പകരം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ക്യാരറ്റ് ആണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, അതും നല്ലതാണ്. അതിനുശേഷം നമുക്കൊരു അടപ്പ് വെച്ച് അത് അടച്ചിട്ട് നമുക്ക് ആദ്യം കണ്ടല്ലോ നമ്മുടെ ഓംലെറ്റിൻ്റെ ഫസ്റ്റ് സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. മറ്റേ സൈഡും കൂടെ നമുക്ക് തിരിച്ചിട്ട് ഇതുപോലെ മൊരിച്ച് നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ്. ഇതിനകത്ത് ചേർത്തിരിക്കുന്ന ചേരുവകൾ കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂട്ടുകാരെല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.